السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن اهتدى بهداه، أما بعد. പ്രാർത്ഥന കുറിപ്പ് സ്ലിപ്പില്ല, ഇവിടെ കാണിക്കും. ഓക്കെ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, വളരെ ചുരുങ്ങിയ സമയമാണ് നമ്മുടെ മുമ്പിലുള്ളത്. മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഈ ക്ലാസ് അവസാനിപ്പിക്കേണ്ടതാണ്. പ്രാർത്ഥന പഠനം എന്ന് പറയുമ്പോൾ ഇന്ന് നമുക്ക് ഇവിടെ പഠിക്കുവാനുള്ള പ്രാർത്ഥന നമസ്കാരത്തിൽ രണ്ട് സുജൂദുകൾക്കിടയിൽ നിർവഹിക്കേണ്ട പ്രാർത്ഥനയാണ്. രണ്ട് സുജൂദുകൾക്കിടയിൽ ഉള്ള ഇരുത്തത്തിൽ നാം നിർവഹിക്കേണ്ട പ്രാർത്ഥന. പ്രാർത്ഥന ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രാർത്ഥനയില്ലെങ്കിൽ നിങ്ങളെ അള്ളാഹു എന്ത് വിലവെക്കുവാനാണ് എന്ന് അള്ളാഹു ചോദിക്കുന്നു. ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നമസ്കാരം എന്ന് പറഞ്ഞാൽ തന്നെ പ്രാർത്ഥനയാണ്. ആദ്യം മുതൽ അവസാനം വരെയും പ്രാർത്ഥനകളാണ്. അതിൻ്റെ ഭാഷാർത്ഥവും സ്വലാഹ് എന്നതിൻ്റെ ഭാഷാർത്ഥം തന്നെ ദുആ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രാർത്ഥന ഏറ്റവും കൂടുതൽ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നൊരു സന്ദർഭമാണ് സുജൂദ്. അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദ് ഫഖമിനുൻ അൻ യുസ്തജാബ ലക്കും. ഒരു അടിമ തൻ്റെ റബ്ബിലേക്ക് ഏറ്റവും അടുത്തിരിക്കുന്ന സന്ദർഭമാണ് സുജൂദിൽ. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുവാൻ ഏറ്റവും അർഹമായ സമയമാണ് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കും. ആ സുജൂദിൽ നിന്ന് എഴുന്നേറ്റതിന് ശേഷം വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. എന്താണ് ആ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കേണ്ടത്? നമുക്കെല്ലാവർക്കും ഒരുപക്ഷെ അറിയാവുന്ന പ്രാർത്ഥനയായിരിക്കും. വ്യത്യസ്ത ലഫ്ലുകളിലൂടെയായി വ്യത്യസ്ത റിവായത്തുകളിലായി വന്നിട്ടുള്ള ചില പ്രാർത്ഥനകൾ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് വചനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നാമതായി ഏറ്റവും ചുരുക്കി ഉള്ള ഒരു പ്രാർത്ഥനയാണ് റബ്ബി ഗ്ഫിർലി റബ്ബി ഗ്ഫിർലി റബ്ബി ഗ്ഫിർലി. ഇമാം അൽബാനി പറയുന്നു, സിഫത്തു സ്വലാത്തിൻ നബി മിന തക്ബീർ ഇല തസ്ലീം കഅന്നക തറാഹ എന്ന അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ഗ്രന്ഥം നമ്മളെല്ലാവരും വായിച്ച് പഠിക്കേണ്ടതാണ്. അതിൻ്റെ പരിഭാഷയുണ്ട്. അതിൻ്റെ മുഖ്തസറിൻ്റെ മലയാള പരിഭാഷ നമുക്ക് നെറ്റിൽ ഇന്ന് ലഭ്യമാണ്. എല്ലാവരും അത് വായിച്ചിരിക്കണം. നമസ്കാരം ശരിയായ രൂപത്തിലായിരിക്കണം. അതുകൊണ്ട് തന്നെ ആ പുസ്തകം വളരെ ലഘുവായിട്ടുള്ള സംക്ഷിപ്തമായിട്ടുള്ള പുസ്തകം. അദ്ദേഹം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വാക്കുകൾ ആവർത്തിച്ച് പറയാറുണ്ടായിരുന്നു. താറത്തൻ യുകര്രിറു റബ്ബി ഗ്ഫിർലി റബ്ബി ഗ്ഫിർലി.
അദ്ദേഹം ഹദീസാണ് പറയുന്നത്, ഹദീസിൽ വന്ന ആ ഭാഗം എടുത്ത് അദ്ദേഹം ഉദ്ധരിക്കും. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിലപ്പോഴെങ്കിലും റബ്ബി ഗ്ഫിർലി റബ്ബി ഗ്ഫിർലി റബ്ബി ഗ്ഫിർലി എന്ന് ആവർത്തിച്ച് ആ സന്ദർഭത്തിൽ പറയുമായിരുന്നു. എൻ്റെ റബ്ബെ എനിക്ക് പുറത്തു തരണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ അല്പം കൂടി ലഫ്ലുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള മറ്റൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വആഫിനി വഹ്ദിനി വർസുഖ്നി. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വആഫിനി വഹ്ദിനി വർസുഖ്നി. അള്ളാഹുവെ, എനിക്ക് നീ പുറത്തു തരണമേ, എന്നോട് നീ റഹ്മത്ത് ചെയ്യണമേ, കരുണ കാണിക്കണമേ, എനിക്ക് നീ ആഫിയത്ത് നൽകണമേ, സൗഖ്യവും ആശ്വാസവും നൽകണമേ, ശക്തി നൽകണമേ, വഹ്ദിനി എന്നെ നീ ഹിദായത്തിലാക്കണമേ, അതുപോലെ വർസുഖ്നി എനിക്ക് നീ ഉപജീവനം നൽകണമേ, റിസ്ക് നൽകണമേ. ഇമാം അബൂദാവൂദ് തൻ്റെ സുനനിൽ എടുത്തുദ്ധരിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥന. മറ്റൊന്നാണ് റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർസുഖ്നി വർഫഅനി. എൻ്റെ റബ്ബെ, എനിക്ക് നീ പുറത്തു തരണമേ, എന്നോട് കരുണ കാണിക്കണമേ, എൻ്റെ ന്യൂനതകൾ പരിഹരിക്കണമേ. വജ്ബുർനി, ജബറ യജ്ബുറു ജബ്രൻ എന്ന് പറഞ്ഞാൽ ന്യൂനത പരിഹരിക്കാം. ഇവിടെ വജ്ബുർനി എന്ന വാക്ക് കൂടുതൽ വന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ജബറ യജ്ബുറു എന്നത് ദിദ്ദു കസ് കസ്റിൻ്റെ വിപരീതമാണെന്ന് ഭാഷയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതൊരു ന്യൂനത, വജ്ബുർ കസ്റന എന്നൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. ഞങ്ങളുടെ പ്രയാസങ്ങൾ അല്ലെങ്കിൽ ന്യൂനതകൾ നീ പരിഹരിക്കണമേ. ഈ മാദ്ദയിൽ നിന്ന്, ഈ ധാതുവിൽ നിന്നാണ് അൽ ജബ്ബാർ എന്ന അള്ളാഹുവിൻ്റെ നാമം ഉണ്ടാകുന്നത്. അള്ളാഹുവിൻ്റെ അസ്മാകളിൽ ഒരു ഇസ്മാണ് അൽ ജബ്ബാർ. പരിശുദ്ധ ഖുർആനിൽ ഒരു തവണ മാത്രം സൂറത്തുൽ ഹശ്റിലെ ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ വന്നിട്ടുള്ള ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ. കൂടുതലായി പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്ന അവൻ എന്നൊരു അർത്ഥമാണ് ചില മുഫസ്സിറുകൾ അതിന് നൽകിയിട്ടുള്ളത്. വ്യത്യസ്ത അർത്ഥങ്ങൾ ജബ്ബാർ എന്ന ആ നാമത്തിന് നൽകപ്പെട്ടിട്ടുണ്ട്. സുബ്ഹാന ദിൽ ജബറൂത്തി വൽ കിബ്രിയാഇ ദിൽ ജബറൂത്തി വൽ മലകൂത്തി വൽ കിബ്രിയാഇ വൽ അളമ. സുജൂദിലും റുക്കൂഇലും നമ്മൾ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രാർത്ഥന അങ്ങനെയാണ്, ഒരു ദിക്ർ. ജബറൂത്തുള്ളവൻ, കിബ്രിയാ അതായത് ആധിപത്യവും അധികാരവും ശക്തിയുമുള്ളവൻ എന്നർത്ഥത്തിൽ ജബ്ബാർ അർത്ഥം കൽപ്പിക്കപ്പെടുന്നു. എന്നാൽ ഈ ജബ്റിൽ നിന്നുള്ള അർത്ഥമായിക്കൊണ്ട് അതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് ജബ്ർ ഉള്ളവൻ എന്ന അർത്ഥത്തിൽ കൂടുതലായി പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്നവൻ, ഫക്കീറിന് ഗിന നൽകുന്നവൻ, ദഈഫിന് ഖുവ്വത്ത് നൽകുന്നവൻ എന്നൊക്കെയുള്ള അർത്ഥങ്ങൾ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണുവാൻ സാധിക്കും.
അപ്പോൾ ഈ രൂപത്തിലൊക്കെ പ്രാർത്ഥനകൾ വാരിദായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സഹീഹായി വന്നിട്ടുള്ളതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇതോടനുബന്ധമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഒരു മഹത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് വെറും നമസ്കാരത്തിൽ മാത്രമല്ലാതെ മറ്റ് സന്ദർഭത്തിലും നമുക്ക് പ്രാർത്ഥിക്കുവാനായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ള ലഫ്ള് ഏകദേശം ഇതിന് തുല്യമായ ഒരു രൂപം. ഒരു സഹാബി വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നു. അബൂ മാലിക് അൽ അസ്ജഇ റളിയല്ലാഹു അൻഹു പറയാണ്, ഇമാം മുസ്ലിം ഉദ്ധരിച്ച സഹീഹ ഹദീസ്. ഒരാൾ വന്നിട്ട് ചോദിച്ചു, കൈഫ അഖൂലു ഹീന അസ്അലു റബ്ബി, ഞാൻ എൻ്റെ നാഥനോട് റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് ചോദിക്കേണ്ടത് എന്ന് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തരുവാൻ വേണ്ടി ഒരു ആൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വആഫിനി വർസുഖ്നി. ഇങ്ങനെ കാണിച്ചിട്ട് നാല് വിരലുകൾ ഇങ്ങനെ കാണിച്ച്, തള്ളവിരലില്ലാതെ നാല് വിരലുകൾ. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വആഫിനി വർസുഖ്നി എന്ന് നീ പ്രാർത്ഥിച്ചു കൊള്ളുക. ഫഇന്ന ഹഉലാഇ തജ്മഉ ലക ദുനിയാക വആഖിറതക, നിശ്ചയമായും ഈ നാല് വചനങ്ങൾ നിന്റെ എല്ലാ ദുനിയാവിലെയും ആഖിറത്തിലെയും നന്മകളെ ഒരുമിച്ച് കൂട്ടുന്നതാണ്. അതുകൊണ്ട് നീ അങ്ങനെ പ്രാർത്ഥിച്ചു കൊള്ളുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുവാനായി പഠിപ്പിച്ചു കൊടുത്തായി കാണുവാൻ സാധിക്കും. ഏകദേശം ഈ വചനങ്ങളാണ് ഈ സന്ദർഭത്തിലും ഈ സുജൂദുകൾക്കിടയിലുള്ള സന്ദർഭത്തിലുള്ള ഈ പ്രാർത്ഥനകളിലും വരു ഈ പ്രാർത്ഥനകളിലും വരുന്നത്. അതുകൊണ്ട് ആ മഹത്വവും നമ്മൾ ഉൾക്കൊള്ളണം. മറ്റൊരു കാര്യം, നമസ്കാരത്തിൽ ഉടനീളം നമുക്കുണ്ടായിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ തുമഅനീന. അതുപോലെ ഏകാഗ്രതയും അതുപോലെ പൂർണ്ണമായ മനസ്സാന്നിധ്യത്തോടു കൂടിയായിരിക്കണം നമസ്കരിക്കേണ്ടത് എന്നത്. അട അടങ്ങിപ്പാർക്കുക എന്നൊക്കെ പണ്ട് തുമഅനീനത്തിന് അർത്ഥം പറയുന്നത്. അടക്കം വേണം. സുജൂദ് സുജൂദിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് വീണ്ടും സുജൂദ് ചെയ്ത് വീണ്ടും എഴുന്നേൽ, റുക്കൂഅ്, സുജൂദ്, ഇരുത്തം ഇതൊക്കെ ഏകദേശം ഒരേ അളവിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിരുന്നത്. സമയപരിധി അത് ഏകദേശം ഒരേ കണക്കായിരുന്നു എന്ന് സഹാബികൾ ഉദ്ധരിക്കുന്നതായി കാണുവാൻ സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. റബ്ബിഗ്ഫിർലി എന്നെങ്കിലും ഒരാൾ പറയാതെ അടുത്ത സുജൂദിലേക്ക് പോയി കഴിഞ്ഞാൽ അയാളുടെ അവസ്ഥ എന്താണ്? പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. റബ്ബിഗ്ഫിർലി എന്നെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ ഹംബലി മദ്ഹബിലെ അഭിപ്രായ പ്രകാരം ആ നമസ്കാരം ശരിയാവുകയില്ല. കാരണം സുജൂ സുജൂദിന് ഇടയിലുള്ള ഇരുത്തവും റുക്നാണ് യഥാർത്ഥത്തിൽ. സുജൂദ്, ഫാത്തിഹ ഓതൽ, നൃത്തം, ഈ ഇതൊക്കെ അർക്കാനുകളാണല്ലോ. അർക്കാനിൽപ്പെട്ട ഒരു റുക്ന് തന്നെയാണ് രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, അവിഭാജ്യ ഘടകം, അതാണ് റുക്ന്. റുക്ന് ഇല്ലെങ്കിൽ എന്താണ്? നമസ്കാരമില്ല. പക്ഷേ ആ സമയത്തുള്ള ദിക്റിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ദിക്റ് പോയാൽ ആ ദിക്റും പറഞ്ഞില്ലെങ്കിലോ, ഈ ദുആവും പറഞ്ഞ് പറയാതെ ഒരാൾ ആ സമയത്ത് ഇരിക്കുകയാണെങ്കിൽ അവിടെ ഭൂരിഭാഗം പണ്ഡിതന്മാരും അയാളുടെ നമസ്കാരം ബാത്തിലാവുകയില്ല. മറിച്ച് അയാളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം സുന്നത്താണെന്ന അഭിപ്രായം പറഞ്ഞവരുണ്ട്. പക്ഷേ വളരെ അധികം ശ്രദ്ധിക്കേണ്ടതായ ഒരു ഘടകം, ഒരു കാര്യം അയാൾ ഉപേക്ഷിച്ചു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, എന്നി ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നതായി നിങ്ങൾ കണ്ടുവോ അങ്ങനെ നിങ്ങളും നമസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞ ആ ഉപദേശങ്ങൾക്കൊക്കെ എതിരായിക്കൊണ്ടുള്ള ഒരു ഒരു അശ്രദ്ധമായ നമസ്കാരമായി പരിഗണിക്കപ്പെടും. നമസ്കാരം ബാത്തിലാവുകയില്ല. എന്നാൽ മനഃപൂർവ്വമാണ് ഉപേക്ഷിച്ചതെങ്കിൽ അയാൾ സുജൂദ് ചെയ്യണം എന്നും ഫത്വ നൽകിയതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ മറ്റ് രണ്ട് മസാലകൾ വരുന്നത്, ഒന്ന്, ഈ ഇരുത്തം തന്നെ ഒരാൾ മറന്നുപോയി. ഒരാൾ ആദ്യത്തെ സുജൂദ് ചെയ്തു, അല്പം ദീർഘിച്ചുകൊണ്ട് സുജൂദൊക്കെ ചെയ്തുകൊണ്ട് വേഗം എഴുന്നേറ്റു. പിന്നെ അയാൾ ഇരുന്നതുമില്ല, രണ്ടാമത്തെ സുജൂദുമില്ല. പിന്നെ അയാൾ എന്ത് വേണം, എന്താണ് അയാൾ ചെയ്യേണ്ടത്? ഉടനെ തന്നെ ഇരുത്തത്തിലേക്ക് മട മടങ്ങണം എന്നാണ്. ഇരുത്തത്തിലേക്ക് അയാൾ മടങ്ങി വരണം. സുജൂദിലേക്കല്ല മടങ്ങേണ്ടത്, ഇരുത്തത്തിലേക്കാണ് മടങ്ങേണ്ടത്. ആ ഇരുത്തവും പിന്നീടുള്ള സുജൂദും അയാൾ നിർവഹിക്കണം എന്നതാണ് മനസ്സിലാക്കേണ്ടത്. മറ്റൊരു വിഷയം ഫഖീയ മറ്റൊരു മസാല കടന്നു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽപ്പെട്ടതായിരുന്നു. ഈ സു ഈ ഇരുത്തത്തിൽ, രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഖ്ആ എന്ന രൂപം സ്വീകരിച്ചിരുന്നു എന്നതാണ്. നമുക്കറിയാം, ഇരുത്തം എന്ന് പറഞ്ഞാൽ ഇഫ്തിറാഷിൻ്റെ ഇരുത്തമുണ്ട്, തവറുക്കിൻ്റെ ഇരുത്തമുണ്ട്. തവറുക്ക് എന്ന് പറഞ്ഞാൽ അവസാനത്തെ അത്തഹിയ്യാത്തിൽ രണ്ടിൽ കൂടുതൽ നമസ്കാരമുള്ള നമസ്കാരത്തിലെ രണ്ടാമത്തെ അത്തഹിയ്യാത്ത്, അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഷാഫി മദ്ഹബിൽ അങ്ങനെയല്ല. ഷാഫി മദ്ഹബിൽ എല്ലാ സലാം വീട്ടുന്ന നമസ്കാരം, എല്ലാ സലാം വീട്ടുന്ന ഇരുത്തവും തവറുക്കിൻ്റെ ഇരുത്തമായിട്ടാണ് പറയാറുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ കൂടുതൽ സുന്നത്തിനോട് യോജിക്കുന്നത് ഇമാം അൽബാനിയൊക്കെ സ്ഥിരപ്പെടുത്തിയതും നമുക്ക് ശരിയായ വീക്ഷണവും അതാണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഏതാണ്? രണ്ടാമത്തെ രണ്ട് അത്തഹിയ്യാത്തുള്ള രണ്ട് തശഹുദുള്ള നമസ്കാരത്തിലെ രണ്ടാമത്തെ തശഹുദിൽ സലാം വീട്ടുന്നതിൻ്റെ തൊട്ടു മുമ്പുള്ള ഇരുത്തം തവറുക്കിൻ്റെ ഇരുത്തമാണ്. നമ്മുടെ പിൻഭാഗം താഴ് താഴ്ത്തി വെച്ചുകൊണ്ട് ഇരിക്കുക എന്ന രൂപം. മറ്റൊന്ന് ഇഫ്തിറാഷ്, നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ ഇരുത്തവും ഇടയിൽ ഇടയിലുള്ള ഇരുത്തമാണെങ്കിലും ആദ്യത്തെ ഇരുത്തവും അതുപോലെ രണ്ടരക്കകത്ത് മാത്രമുള്ള നമസ്കാരത്തിൽ അവസാനത്തെ ഈ ഇഫ്തിറാഷിൻ്റെ ഇരുത്തം, കാല് നാട്ടി വെച്ചുകൊണ്ട് വലത് കാൽ ഇങ്ങനെ നാട്ടി വെച്ച് ഇടത് കാൽ പരത്തി വെച്ച് അതിന്മേലിരിക്കുക. എന്നാൽ ഇത് രണ്ടുമല്ലാത്ത ഇരു ഒരു ഇരുത്തമുണ്ട്, ഇഖ്ആ എന്ന് പറയുക. രണ്ട് കാലുകളും ഇങ്ങനെ നാട്ടി വെച്ചുകൊണ്ട് വിരലുകൾ കഴിവതും ഖിബ്ലക്ക് നേരെ ആക്കി വെച്ചുകൊണ്ട് മടമ്പിന്മേലിരിക്കുക. ആരെങ്കിലും ഒന്ന് ഇരുന്ന് നോക്കുക, അപ്പം മനസ്സിലാക്കാം. പ്രത്യേകിച്ച് പാൻറ്റൊക്കെ ഇട്ടിട്ട് ഇരിക്ക ഇരിക്കുമ്പോൾ ചില ആളുകൾക്ക് അത് സൗകര്യവുമായിരിക്കും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ സ്ഥിരപ്പെട്ട ഒരു രൂപമാണ്. സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ മാത്രമാണ് ഇഖ്ആ ഉള്ളത്, അത് മനസ്സിലാക്കണം. മറ്റ് ഇരുത്തത്തിലൊന്നുമില്ല. സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ വല്ലപ്പോഴുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഖ്ആ സ്വീകരിക്കുമായിരുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ട് കാലുകൾ ഇങ്ങനെ നാട്ടി വെച്ചുകൊണ്ട് മടമ്പിന്മേൽ ഇരിക്കുക. ഒന്ന് ഇരുന്ന് നോക്കി ആരെങ്കിലും, അപ്പോൾ മനസ്സിലാക്കാം ആ രൂപം. അങ്ങനെ വല്ലവരും വല്ല മസ്രികളോ എവിടെയെങ്കിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളത് ഇൻകാർ ചെയ്യേണ്ട, എതിർക്കണ്ട, അത് സുന്നത്തിൽ സ്ഥിരപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ പ്രാർത്ഥന എല്ലാവരും പഠിച്ചുകൊണ്ട് നമസ്കാരത്തിൽ നിർവഹിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. بارك الله فيكم وصلى الله وسلم وبارك على عبده ورسوله محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين. السلام عليكم ورحمة الله.